ഡാ അപ്പു, നീ ഒരുങ്ങിയോ? ഛെ, ഇതെന്തൊരു വേഷമാടാ!
ഇതൊന്നും സാരമില്ല. ആ, എന്താ ചെയ്യേണ്ടെന്ന് വെച്ചാ പറ. It's too late. ഓക്കേടാ, why not? എന്ത് വ്രതം, അതൊക്കെ നീ അറേഞ്ച് ചെയ്. എന്തായാലും വ്രതത്തിന്റെ ക്ഷീണം മാറി കിട്ടണം. ഓ, ഇതൊക്കെ പഴഞ്ചൻ ഏർപ്പാടുകളല്ലേ. ഓക്കെ ഓക്കെ, പോൺസ് ഫ്രൈയും ഷാർക്ക് ടൂത്തും മതി മതി, വാവ് സ്പെഷ്യൽ. ഓക്കെ എടാ, ഞാൻ വിളിക്കാവിടാ.
എടാ അപ്പുവേ, ചൊറിഞ്ഞും മാന്തി ഇവിടെ അങ്ങനെ ഇരുന്നാ മതിയോ? പോകണ്ടായോ? എടാ ഉവ്വേ, ഉച്ചയ്ക്ക് മുമ്പെങ്കിലും എത്തണം.
ഓ പോയേക്കുവാ. അപ്പു പോയില്ലേ, അപ്പു വന്നില്ലേ, നാശം.
ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം. ആ
നാരായണൻ നായർ പിന്നെന്താ?
ഭരണി, അവൻ കർക്കിടകത്തിലെ ഭരണിയാ.